ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് അല്ലെങ്കിൽ നാളെയോ സെയിൽ വീഡിയോ ഇടുന്നു. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ട് ഓർഡർ എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ വൈകുന്നേരം തന്നെ എനിക്ക് പാക്ക് ചെയ്ത് വെക്കാം. തിങ്കളാഴ്ചത്തെ ജോലി ഇത്ര എളുപ്പമാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മിക്കതും ശനിയാഴ്ച ദിവസങ്ങളിൽ തന്നെ സെയിൽ വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ദാ ഇത് നമ്മളുടെ ഹൾക്കാണ് കേട്ടോ. തന്നെ വിരിഞ്ഞതാണ് കേട്ടോ. ഇന്ന് ഞാൻ വിരിയിപ്പിച്ചില്ല, തന്നെ ഒന്ന് വിരിയട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ തന്നെ വിരിയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കണ്ടില്ലേ, ദാ കൊഴിഞ്ഞു പോയി. അധികം ദിവസമൊന്നും നിൽക്കില്ല കേട്ടോ, പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഇതിൽ കാണുന്ന എണ്ണേന് നല്ല നല്ലൊരു ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ ഹൾക്കിന്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയട്ടെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇന്നത്തെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഒരു ഓഫറുണ്ട്. ഇന്നലെ കാണിച്ച വീഡിയോയിലെ പ്ലാന്റ്സുകൾ, കുറച്ച് പ്ലാന്റ്സുകൾ ഞാൻ കാണിച്ചായിരുന്നു. അതേതെങ്കിലും അതിൻ്റെ പിക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോട്ടസിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ മഴക്കാലം ഒരു ഓഫർ പോലെയാണ് കേട്ടോ. കാരണം നമ്മളെല്ലാം അത് പ്രൂൺ ചെയ്യേണ്ട സമയമായി, വെട്ടി കളയണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിഞ്ഞ കൊല്ലമൊക്കെ ആണെങ്കിൽ നമ്മളതൊക്കെ വെട്ടി ചെടിയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം നമുക്ക് നേരമില്ല കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അയച്ചു തരുന്നുണ്ട്, നമ്മുടെ കയ്യിൽ എടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ചെയ്യാൻ നേരമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ പുതിയ ട്യൂബേഴ്സ് വെച്ചത് നടാനും ഉണ്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിലാണ് നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് കളയുന്നതിന് നല്ലത് എൻ്റെ കൂട്ടുകാർക്ക് അതൊരു ഉപകാരം ആഗ്രഹം ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ അയച്ചു തരില്ല. അപ്പോൾ നമുക്കത് കൊറിയർ ചാർജ് എന്താ പറയുക, ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോഴായാലും നമുക്കത് പാക്കിങ്ങും കൊറിയർ ചാർജും ഒക്കെ നഷ്ടമാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ ലോട്ടസിൻ്റെ കൂടെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭമാണ്, എനിക്കും അതൊരു നഷ്ടമായിട്ട് വരില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതുപോലെ ഒത്തിരി ഒത്തിരി ഓഫറുകൾ നമുക്ക് ലോട്ടസിൻ്റെ തന്നെ ട്യൂബേഴ്സ് ഏതെങ്കിലുമൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. വൈകാതെ തന്നെ അതും കൊടുക്കാൻ സാധിക്കണേ സാധിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇനി നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാവേ. ഫസ്റ്റത്തെ ട്യൂബർ ഇതാ ഇതാണ് കേട്ടോ. രുദ്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബറാണ് ഇന്ന് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. രുദ്ര നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. അപ്പോൾ മൂന്നേ മൂന്ന് ട്യൂബറാണ് കേട്ടോ നമുക്ക് കിട്ടിയിരുന്നത്. ഇതിൻ്റെ ഫ്ലവർ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അധികം ആരുടെയും കയ്യിലൊന്നും ഇല്ലയെന്ന് തോന്നുന്നു, ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് രുദ്ര, രുദ്രയുടെ ദാ വലിയ ട്യൂബറാണ്. ഒരെണ്ണം വലുതും രണ്ടെണ്ണം ഇതാ ഇത്ര ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ആ ഗ്രോ ടിപ്പ് കണ്ടിട്ട് അത് ഈ ഇപ്പോൾ കറുത്ത പോളം കണ്ടില്ലേ, ഇത് ഗ്രോ ടിപ്പാണ്. ഇവിടെയുണ്ട്, ഇത് ഇവിടെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇതൊരെണ്ണം കൊടുക്കുന്നത്. ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്. അപ്പോൾ ഫ്ലവർ പിക്കൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കും കേട്ടോ. രുദ്ര എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ട്യൂബറാണ്. അപ്പോൾ ഈ ഈ ആകെ മൂന്നേ മൂന്നെണ്ണുള്ളൂ കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് ആ ഒരു റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ക്യാമില എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ക്യാമിലും നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് തിക്ക് റണ്ണറിനൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഗ്രോ ടിപ്പ്. പിന്നെ ഇതാ ഇവിടെ നിന്നും ഇതാ കണ്ടില്ലേ, ഇതാണ് കേട്ടോ. എന്താ ഇവിടെ ഇതൊക്കെ ഇത് കണ്ടോ, ഇവിടെ നിന്ന് വരണ്ട് ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ക്യാമിലൊന്നും അങ്ങനെ നല്ല എന്താ പറയുക ട്രോപ്പിക്കൽ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ ട്യൂബർ കിട്ടാൻ ഒത്തിരി പ്രയാസമാട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഗ്രോ ടിപ്പ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ്. രണ്ട് ട്യൂബർ ഉണ്ട് കേട്ടോ. രണ്ട് തിക്ക് റണ്ണർ എന്ന് പറയാം കേട്ടോ, ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, തിക്ക് റണ്ണർ രണ്ടെണ്ണം നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഗ്രോ ടിപ്പ് ഉണ്ടല്ലേ, നൂറ്റി അൻപത് രൂപയ്ക്ക്. ഇതൊക്കെ ലീഫ് വരുന്നതാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ആകെ രണ്ടേ രണ്ടെണ്ണുള്ളൂ കേട്ടോ. അടുത്തത് യെല്ലോ പ്രോർ പിങ്ക് ആണ് കേട്ടോ. നമ്മളുടെ എന്താ പറയുക ഇത് ഇന്നത്തെ ഇതിൽ യെല്ലോ പ്രോർ പിങ്കിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ മുന്നത്തെ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല യെല്ലോ കളർ, യെല്ലോ പിയോണി പോലെ തന്നെ നല്ല യെല്ലോ കളറിലെ ഫ്ലവർ ഉണ്ടാവും. നല്ല അടിപൊളി വെറൈറ്റിയാണ് യെല്ലോ പ്രോർ പിങ്ക്. അതിൻ്റെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണെങ്കിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒത്തിരി ഗ്രോ ടിപ്പ് ഉണ്ട്, വലിയ ട്യൂബറാണ്. ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി അൻപത്, നൂറ്റി അൻപത്. ഇതാണെങ്കിൽ നൂറ്, ഇതൊക്കെയാണെങ്കിൽ നൂറ് കേട്ടോ. ഇതാണെങ്കിൽ നൂറ്റി അൻപത്, നേരത്തെ കാണിച്ചത് നൂറ്. ഇതൊന്നും അങ്ങനെ എപ്പോഴും കിട്ടാത്ത വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇരുന്നൂറ്, ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ ആകെ കുറച്ച് ട്യൂബറുള്ളൂ കേട്ടോ. യെല്ലോ പ്രോർ പിങ്ക് ആണേ. അടുത്തത് ഡ്രിപ്പിംഗ് ഡ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതും ഇത് ഇത്തിരി പഴയ വെറൈറ്റി ആണെങ്കിൽ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നല്ലൊരു എന്താ പറയുക പിങ്ക് കളറൊക്കെ ആയിട്ട് പിങ്കും വൈറ്റും ഒക്കെ കൂടിയിട്ടുള്ളൊരു കളറിൽ നല്ല റോസാപ്പൂ പോലത്തെ ഒരു ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ വലിയ ട്യൂബറിന് ഇതാ ഇത്രയുള്ള വലിയ ട്യൂബറിന് ഇത് ഒരെണ്ണമാണ് കേട്ടോ ഇരുന്നൂറ് രൂപയ്ക്ക്. ബാക്കി നൂറ്റി അൻപത്, നൂറ്, അൻപത്. ഇതൊക്കെയാണെങ്കിൽ അൻപത് കേട്ടോ. ഇത് ഒരെണ്ണമാണ് ഇരുന്നൂറിൻ്റെ ഉള്ളത്. ഇരുന്നൂറ്, ആ ഒരെണ്ണമല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇരുന്നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നൂറ്റൻപത്, നൂറ്, അൻപത്, അൻപതിൻ്റെ ഇതൊക്കെയാണെങ്കിൽ അൻപത്. അപ്പോൾ ഡ്രിപ്പിംഗ് ഡ്യൂ ഇന്ന് ഇപ്രാവശ്യം അൻപതിൻ്റെ ട്യൂബറുകളുണ്ട് കേട്ടോ. ഡ്രിപ്പിംഗ് ഡ്യൂ റോസാപ്പൂ പോലത്തെ ഒരു പൂവാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഡ്രിപ്പിംഗ് ഡ്യൂബിൻ ഡ്യൂവിൻ്റെ കുറച്ചധികം ട്യൂബറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
റൂബിയുടെ കുറച്ച് ട്യൂബറുകളുണ്ട്. ആ സിയാം റൂബിയുടെ ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ്. കണ്ടില്ലേ? സിയാം റൂബിയും എൻ്റെ എൻ്റെ ഞാൻ ഒരു പോട്ട് റീപോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് നല്ല പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാവണം വെച്ച ഒരു മാസം ആയപ്പോഴേക്കും തന്നെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് സിയാം റൂബി. അപ്പോൾ സിയാം റൂബിയുടെ ഇതാ രണ്ട് ട്യൂബർ ഇരുന്നൂറ് രൂപയുടെ. പിന്നെ ദാ ഇതൊക്കെയാണെങ്കിൽ നൂറ് നൂറ് ഇതൊക്കെയാണെങ്കിൽ അൻപത്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഇരുന്നൂറിൻ്റെ ട്യൂബർ ഇതാ കണ്ടോളൂ. വലിയ ട്യൂബറിനാണ് ആൾക്കാർ സൈസ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇരുന്നൂറിൻ്റെ ഇതാ ഇതാണ് കേട്ടോ ഇരുന്നൂറ്. ഇതൊക്കെയാണ് ഇരുന്നൂറ് രൂപയ്ക്ക്, ഇരുന്നൂറ് രൂപയ്ക്ക് കേട്ടോ. പിന്നെ അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നൂറ്. പിന്നെ ഇതാ ഇതൊക്കെയാണെങ്കിൽ അൻപത്. ഇതിവിടെ രണ്ട് ഗ്രോട്ടിപ്പുള്ളൂ, അൻപത് കേട്ടോ. പിന്നെ നമുക്ക് ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ട്യൂബേഴ്സൊക്കെ എൻ്റെ ഇതിൽ നിന്ന് തന്നെ എടുത്താണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എല്ലാവരുടെയും നിന്ന് വാങ്ങിച്ച് വാങ്ങിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ തന്നെ എൻ്റെ ലീലയുടെ ട്യൂബർ എടുത്തപ്പോൾ എടുക്കാൻ നോക്കിയപ്പോൾ അതൊക്കെ ഒത്തിരി നാളായിട്ട് ഫ്ലവറൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ ലീഫൊക്കെ കഴിഞ്ഞ് ട്യൂബർ എടുക്കാറായി കഴിഞ്ഞാൽ അതെടുത്തില്ലെങ്കിൽ അതിങ്ങനെ നാശ വീണ്ടും റണ്ണറായി പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ചിലതൊക്കെ ചീഞ്ഞ് റണ്ണറൊക്കെ ആയി വീണ്ടും പുതിയ പുതിയൊരു ചെടിയിലേക്ക് തളിർപ്പൊക്കെ വന്നു തുടങ്ങിട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരൊറ്റ റണ്ണർ പോലും ഒറ്റ ട്യൂബർ പോലും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ എൻ്റെ എടുത്തിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് അടുത്ത ആഴ്ചത്തേക്ക് അയച്ചാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞേക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാനീ കഷ്ടപ്പെട്ട് വെച്ചതൊക്കെ വെറുതെ നാശമായി പോയില്ലേ. അപ്പോൾ ദാ ഇത് ഐഡിയ അറിയാത്ത ട്യൂബർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഐഡിയ അറിയില്ലെങ്കിലും എന്തായാലും നല്ലൊരു വെറൈറ്റിയാണ്. നമ്മൾ ഡബ്ബിൽ പേരെഴുതി വെച്ചിരുന്നത് അന്നൊക്കെ മാർക്കറും വെച്ചൊക്കെ എഴുതി വെച്ചിരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ പോയതാണ്. അപ്പോൾ ഒന്നുമില്ലാത്തവർക്കൊക്കെ വാങ്ങി വെക്കാം കേട്ടോ. അതാ ഐഡിയ അറിയാത്തതുകൊണ്ട് തന്നെ നമ്മളിതാ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാൻ എന്തായാലും വാങ്ങി വെച്ചിരിക്കുന്നതൊക്കെ നല്ല പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കളും നല്ല വെറൈറ്റീസൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ആദ്യമേ തുടങ്ങിയൊക്കെ നമ്മൾ വാങ്ങി വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നല്ലൊരു വെറൈറ്റി തന്നെയായിരിക്കും. എന്താ ഇത്രയും വലിയൊരു ട്യൂബർ നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലോട്ടസ് വളർത്തണം എന്ന് ആഗ്രഹിക്കണവർ നല്ല എന്താ പറയുക കുറഞ്ഞ ഏറ്റവും ചെറിയ ട്യൂബർ വെച്ച് വാ കിട്ടോ ഇല്ലെന്ന് പരീക്ഷിക്കാണ്ടതാ ഇതൊക്കെ ഇങ്ങനത്തെ ട്യൂബറൊക്കെ വാങ്ങി വെച്ചോളൂ കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത്രയും വലിയൊരു ട്യൂബർ കിട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ പരീക്ഷണം വിജയിക്കുമെന്നും അറിയാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, നൂറ് നൂറ് നൂറ്റൻപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ ഐഡിയ അറിയാത്ത ഈ ട്യൂബർ കൊടുക്കുന്നത്. ഇതൊക്കെയാണെങ്കിൽ നൂറ് കേട്ടോ, ഒരെണ്ണമാണ് കേട്ടോ നൂറ്റി അൻപതിൻ്റെ ഉള്ളത്. എന്തായാലും നല്ലൊരു വെറൈറ്റി തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ ഇത്രയും ട്യൂബറുകളാണ് നമ്മൾക്ക് ഇന്ന് നമ്മളുടെ നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിട്ട ട്യൂബേഴ്സുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാനും കഴിഞ്ഞു. വെള്ളിയാഴ്ച നമ്മളിപ്രാവശ്യം വെള്ളിയാഴ്ചയും കൂടി കൊറിയർ അയച്ചു. അവർക്ക് കിട്ടും എന്ന് ഉറപ്പ് പറഞ്ഞു അയച്ചോളാൻ പറഞ്ഞിട്ട് നമ്മൾ വെള്ളിയാഴ്ച ഇപ്രാവശ്യം കൊറിയർ അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇന്ന് തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കേട്ടോ അയച്ചത്. കാരണം കിട്ടുന്ന അവർ പറഞ്ഞെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല.
എന്തായാലും ട്യൂബർ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ശനിയാഴ്ച കിട്ടിയില്ല ഞായറാഴ്ച അവിടെ ഇരുന്നാലും അങ്ങനെ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. കാരണം നമ്മൾ അത്ര സേഫായിട്ട് കടലാസിലൊക്കെ നനച്ചിട്ടൊക്കെയാണ് അയക്കുന്നത്. ഞാൻ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ കൊറിയർ വാങ്ങി ചിലപ്പോൾ ശനിയാഴ്ച കിട്ടാതിരുന്ന് തിങ്കളാഴ്ച കിട്ടിയാലും യാതൊരു പ്രശ്നമില്ലാണ്ട് എനിക്ക് ട്യൂബറുകളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ അയച്ചത്. പിന്നെന്താ, ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസിൽ. ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മറ്റു പേര് പറയാം, ഏതിൻ്റെ ഏത് ട്യൂബറാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് പറയാം, അതുപോലെ തന്നെ ഏത് റേറ്റിൻ്റെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും പറയാം കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്താം, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, എന്നാലും ഇപ്പോഴും ചിലരൊക്കെ ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ട്യൂബർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ കൺഫേം ആക്കേണ്ടതാണ്. പിന്നീട് പിന്നീടത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഗൂഗിൾ പേ നമ്പറും പേരും ഒക്കെ അയച്ചു കൊടുത്തതിന് ശേഷമായിരിക്കും നിങ്ങളത് നിങ്ങൾ ചിലപ്പോൾ വിട്ടു പോണതാണോ എന്താ അറിയില്ല, അല്ലെങ്കിൽ പിന്നീടത്തേക്ക് പിന്നെ ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കും. നമ്മൾ ആ കാര്യം വിട്ടു പോകും, നമ്മളത് വേറെ ആർക്കെങ്കിലും സെയിൽ ചെയ്ത് പോകും. അപ്പോൾ പിന്നെ നിങ്ങൾ അഥവാ ക്യാഷ് പേ ചെയ്യുകയാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ആ ട്യൂബർ ഇപ്പോഴും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വേണം കേട്ടോ ക്യാഷ് പേ ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും ഉള്ള വെറൈറ്റീസൊക്കെ തരേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് അതിന് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്കും പ്രശ്നമില്ല. അപ്പോൾ അത് പറയാ, അതൊന്നുകൂടി പറയാണ്. പിന്നെ D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. അപ്പോൾ ഇനി മൺഡേ തുടങ്ങിയായിരിക്കും നമ്മൾ അയക്കുന്നത്. അതുപോലെ തന്നെ ക്യാഷ് അടച്ച ഉടനെ തന്നെ ഞാൻ ചോദിച്ചില്ലെങ്കിൽ ഇനി അഥവാ മറന്നു പോയാലും നിങ്ങൾ അഡ്രസ്സ് ക്യാഷ് അടച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടാൻ പ്രത്യേകം പറയുകയാണ്. കാരണം ഒത്തിരി പേരുടെ ഇതൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾക്കത് ഓർ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ക്യാഷ് അടച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ address pincode D T D C ഉള്ള ഇടത്തെ പിൻകോഡ് ആയിരിക്കണം തരേണ്ടത്. അത് പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആരും നിങ്ങളുടെ വീട്ടിലെ പിൻകോഡല്ല, ഇനിയിപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പിൻകോഡും വീടിരിക്കുന്ന സ്ഥലത്തെ പിൻകോഡും D T D C pincode same ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. പിന്നെ ഫോൺ നമ്പറും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ തരാൻ മറക്കണ്ട. പിന്നെ ഞാൻ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് എല്ലാത്തിൻ്റെയും പിക്ക് ഇട്ട് തരും. അന്ന് തന്നെ ഞാൻ ട്യൂബർ അയച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ കേരളത്തിനകത്തെ മിക്കവാറും പിറ്റേന്ന് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോൺ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഫോൺ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പലരും ഇങ്ങനെ ഇപ്പോൾ ട്യൂബേഴ്സ് അയച്ചു കഴിഞ്ഞിട്ട് പിന്നെ അത് അവരുടെ ഉത്തരവാദിത്തമല്ല എന്നുള്ള രീതിയിലിരിക്കും. പിന്നെ ഡി നിങ്ങളുടെ അവിടുത്തെ ഡി ടി ഡി സി വരുമ്പോൾ ആ ഡി ടി ഡി സിക്കാരെ എന്നെ വിളിക്കും, അവരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഒന്നും ചിലപ്പോൾ അങ്ങനെ വിളിച്ചോളണം എന്നില്ല കേട്ടോ, എല്ലാവർക്കും തിരക്കുള്ളവരല്ലേ. ചിലർ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അതവിടെ വെക്കും, രണ്ട് ദിവസം വെയിറ്റ് ചെയ്യും, തിരിച്ചിങ്ങോട്ട് അയക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് നഷ്ടമാണ്, എനിക്ക് നഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ട്യൂബർ അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ ഫോണൊന്ന് നോക്കുക കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡി ടി ഡി സിയിലേക്ക് വിളിച്ചു ചോദിക്കുക സാധനം എത്തിയിട്ടുണ്ടോയെന്ന്, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടാന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ വാങ്ങിയില്ലെങ്കിലും ഗാർഡൻ വീഡിയോസൊക്കെ ഇട്ട് ഇടുമ്പോൾ ഒന്ന് കണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.